ുളത്തെ ഹംസഹാജി പൊട്ടിക്കരഞ്ഞു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ സ്ഥലമെടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കിയ സ്ഥാപനം കാന്തപുരത്തിന്റെ ശിഷ്യന്മാർ പോയി അതിന്റെ ആധാരം മാറ്റി അവരെ പേരിലായി രജിസ്റ്റർ ചെയ്ത് സ്ഥാപനം തട്ടിയെടുത്തു തട്ടിയെടുത്ത് ആ പരാതി പറയാൻ വേണ്ടി മർഗത്തിലെത്തിയ ഈ പാവം മാജിയാരോട് കുറ്റിയിട്ടിട്ട് എ പി എ ബക്രബ് സിരിയാർ പറഞ്ഞത്രയാൾ നേരെ അമ്മോട് പറഞ്ഞ മര്യാദക്ക് നിന്നോളൂ സ്ഥാപനം ഞങ്ങൾ നടത്തിക്കോളും ഇനിയും സ്ഥാപനത്തിന്റെ അവകാശമായി വന്നാൽ കുട്ടികളെ വിട്ട് കയ്യും കാലും ഞാൻ തച്ചു പൊളിക്കും എന്നും വല്യൂപ്പരെന്നെ പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞതാ ഞങ്ങളോട് ഇതിന്റെ ഒക്കെ രേഖ ഞങ്ങളെ കയ്യിലുണ്ട് ഇല്ലാതെ സംസാരിക്കോ നാളെ ചോദിക്കൂല എങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തെളിയിക്കും നിങ്ങളുടെ ഉള്ളറകളിൽ നടക്കുന്ന ഈ ഗുണ്ടായുസത്തിന്റെ മുഴുവൻ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങളെ പുറത്തെ മാനവികത അല്ലേ ഞങ്ങൾ അതിലേക്കാണ് വന്നാൽ ഇതൊക്കെ ക്ലിപ്പിട്ട് പറയാൻ തുടങ്ങി ഞങ്ങൾ എന്താവും വാപ്പയും മോനും ശിഷ്യനും എല്ലാരും കൂടി കളിച്ചു ഈ ഗുണ്ടായുസം ഇത് മറയിടാൻ നിങ്ങളെ ഒരു സാന്ത്വനും ഇതൊക്കെ മറയിടാൻ ചെയ്യുന്നതാണ് ഉള്ളിൽ ഫുഴു സംഭവം